ഏത് കാട്ടിലേക്ക് നോക്കിയാ മറ്റേ വണ്ടി വിട്ടിട്ടല്ലേ അലവലാതി.
ഇങ്ങോട്ട് വന്ന് കയറിയിട്ട് നീ മറ്റേ വർത്തമാനം പറഞ്ഞോ? നിന്റെ വണ്ടി എവിടെ? എന്റെ വണ്ടി എവിടെ നോക്കണം.
എടാ കോട്ടെ, നീ ആളുകൾ മറ്റൊരുത്തനെ കടിച്ചൊരു പട്ടികളോട്
നീ നീ ആരെയാണ് ഈ പേടിപ്പിക്കണേ? ഏഹ് ഇങ്ങോട്ട് വന്ന് കയറിയിട്ടേ നീ ഒരു മറ്റേ വർത്തമാനം പറഞ്ഞോ?
നീ എന്നെ എന്നെ കൊല്ലടാ, നീ എന്നെ കാണിക്കണത് എനിക്കൊന്ന് കാണല്ലോ. നീ ആരാ? നീ ആരാ? നീ നീ ആരെയാടാ?
നീ നീ നിന്നെ
മാറ്. എന്ത് കാണിക്കുന്നത്? എന്താ പ്രശ്നം? എന്തിനാ വഴക്കുണ്ടാക്കുന്നത്?
എന്റെ ചേട്ടൻ, ഞാൻ ഈ വളവ് തിരിഞ്ഞ് ഈ വഴിക്ക് എന്റെ സൈഡിൽ വരുവാ. അപ്പൊ എന്റെ മേത്തേക്ക് വന്നു കയറിട്ടെ ഇവൻ ഇവൻ വലിയ വർത്തമാനം പറഞ്ഞു. ഇവനെ ഞാനുണ്ടല്ലോ ഇന്ന് ഞാൻ ഇന്ന്
നീ എന്നാ
നിങ്ങൾ ഇങ്ങനെ കിടന്ന് വഴക്കുണ്ടാക്കാൻ വഴക്കുണ്ടാക്കാൻ
നീ നീ
ചേട്ടാ, ഈ ഇവൻ ഈ വഴിക്ക് വളവല്ലേ, ഇവൻ വളഞ്ഞു വരുമ്പോ ഒരു മര്യാദക്ക് വരണ്ടേ?
പോട്ടെ പോട്ടെ പോട്ടെ.
അവൻ ഭയങ്കര സ്പീഡിലായിട്ടാ വന്നേ. എന്നിട്ടാണ് അവൻ
എന്റെ പൊന്നിയേട്ടാ, ഇവിടെ ഒരു കുഴിയുണ്ട്. ആ കുഴി വെട്ടിച്ച് വന്നിടത്തുണ്ട് ഞാൻ.
കുഴി കെട്ടിയോ? ഏ നീ കുഴി കെട്ടുകാരനോ? കൂടുതലായിട്ട് കുഴി കെട്ടി മൂടിയിരുന്നു ഞാൻ.
മിണ്ടാതെ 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 മിണ്ടാതെ.
എന്റെ ചേട്ടാ, ഇവനെ അവനെ കുറിച്ച് കുറച്ച്
നീ വന്നേ, നീ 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 വന്നേ, നീ നീ വന്നേ, നീ വന്നേ, നീ വന്നേ. ചോദിക്കട്ടെ ചോദിക്കട്ടെ ചോദിക്കട്ടെ. നിനക്ക് എന്തോ പരിപാടി? നീ എന്തോ ചെയ്യുന്നത്?
എനിക്കോ എനിക്ക് ഇതൊക്കെ തന്നെ പരിപാടി, അല്ലാണ്ടെന്തോ ആരാ പണി.
മേത്ത് മേത്ത് കയറില്ലേ? ആ നിൽക്കുന്ന ആരാ നിനക്കറിയോ?
അവനല്ലേ പറഞ്ഞ കുഴിയിട്ടുകാരനാണ്, കറുത്ത ഷർട്ടിട്ട് കരിമ്പുലിക്കുണ്ടായവൻ.
എടാ, അവൻ കരിമ്പുലിയും കിരിമ്പുലിയൊന്നും അല്ല, കരിങ്ങാച്ചിറ സ്റ്റേഷനിലെ എസ് ഐയാ.
ഏ എസ് ഐയോ?
ആ ഇങ്ങനെ കള്ളും കുടിച്ച് ലെവലില്ലാതാ നിൽക്കുന്നത്. എന്നിട്ടാണ് അയാളോട് കയറി മുട്ടാൻ പോകുന്നത്. അയാളുടെ പേര് തന്നെ ഇടിയൻ ചന്തു. അയാളെങ്ങാനും കയറി മേഞ്ഞാൽ നീ കക്കൂസിപ്പൻ നാല് ദിവസം മുക്കണ്ടി വരും. ഒരു കാര്യം ചെയ്യ്, നീ ഒരു അഞ്ഞൂറ് രൂപ എടുക്ക്, ഞാനത് പറഞ്ഞ് സോൾവ് ചെയ്യും.
അഞ്ഞൂറ് രൂപയോ ചേട്ടാ?
നിനക്ക് ഇടി മേടിക്കാതിരിക്കണേ മതി.
അയ്യോ, ഇടി എനിക്ക് പേടിയാട്ടാ. പിന്നെ കക്കൂസി പാണ്ട് നാല് ദിവസമൊക്കെ ഇരിക്കാൻ പറ്റില്ല ഏട്ടാ, എങ്ങനെയെങ്കിലും ഒതുക്കിയാട്ടാ.
നീ ഇവിടെ നിൽക്കേ, ഞാൻ പോയി ഒന്ന് സംസാരിച്ചിട്ട് വരാം.
ആ
ഏ അതൊന്നും ശരിയാവില്ലെന്നേ, ശരിയാവില്ല.
സാറേ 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 ഇറങ്ങി വന്നേ, ഒരു കാര്യം പറഞ്ഞു വാ. സാറെന്താ പരിപാടി?
ഞാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥനാണ്.
സാറേ, ആ നിൽക്കുന്നവൻ ആരാന്നല്ല അറിയാവോ? അവൻ വെറും തല്ലിപ്പൊളിയാ സാറേ. ഫുൾ ടൈം കള്ളും കഞ്ചാവുക, കുത്ത് കേസിലെ പ്രതിയാ. അവൻ ഇന്നലെ ഇറങ്ങിയിട്ട് സാറിന്റെ വള്ളക്ക് കത്തി കയറണമെന്നല്ല ആഗ്രഹമാണ്. എന്റെ സാറേ, സാർ അവനോട് വർത്താനമൊന്നും പറയാൻ പോകണ്ട, പറയാൻ കൊള്ളില്ല. സാറിന് അഞ്ഞൂറ് രൂപ ഇങ്ങോട്ട്, ഞാൻ ഡീൽ ചെയ്ത് തരാം. ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, സാർ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല, ഈ എട്ട് മുക്കാലട്ടി വെച്ച പോലെ പൊക്കമുള്ള സാർ അവനുമായിട്ട് ഇടയാൻ പോകണം.
ആരോട് എനിക്ക് പൊക്കമില്ലാന്ന് പറഞ്ഞേ? ഏഹ് സത്യം എത്ര പൊക്കമുണ്ടോ? എം ജി ആറിന് എത്ര പൊക്കമുണ്ടോ? ശിവാജി ഗണേശൻ സൂര്യക്കൊക്കെ എന്തിനും പൊക്കമുണ്ടോ?
ആ എന്നാ എം ജി ആർ പോയി കുത്തു മേടിയിര്.
അല്ല, അത് വേണ്ട.
ആ എന്നാ ഞാൻ പറയുന്നത് കേൾക്ക്. ഇല്ല സാറേ, നോക്കൊന്നും വേണ്ട, സാർ അഞ്ഞൂറ് ഇങ്ങോട്ട് എടുക്കേ, നോക്കൊന്നും വേണ്ട, അതിനകത്ത് നോക്കാനൊന്നുമില്ല, സാറിന് കുത്തു മേടിക്കൊന്നും വേണ്ട. ഞാനിപ്പം വരാം. ഇടാ, ഞാൻ കാശ് കൊടുത്തെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, നീ വണ്ടി എടുത്തോണ്ട് പോ.
വലിയ ഉപകാരം ചേട്ടാ, ചേട്ടൻ ലോട്ടറി അടിക്കട്ടെ.
സാറേ വണ്ടി എടുത്തോ.
ആ ഒരു കുത്തുകേസിന് ഒഴിവായി, രക്ഷപ്പെട്ടു. എന്നാ പോട്ടേട്ടാ, എൻ്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു, ക്ഷമിക്കണം കേട്ടോ.
അയ്യോ സോറി ഒന്നും വേണ്ട സാറേ, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ സാറിനോട് ചൂടാവാൻ പാടില്ലായിരുന്നു.
ഉം. അങ്ങനെ ചുളുവിലൊരായിരം രൂപ ഒത്ത്.
ചേട്ടാ ഹോയ്, ഒന്ന് തന്നെ.
ഉം. എന്തേ?
ചേട്ടാ, ചേട്ടനാ ദേവസ്വം ബോർഡിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഫെരാരി സാബു അല്ലേ?
അതെ, ഇങ്ങനെ മനസ്സിലായി.
ഹേ, അത് ചേട്ടനിപ്പോ നടത്തിയ കലാപരിപാടി കണ്ടപ്പോ മനസ്സിലായി.
അതെനിക്ക് പണ്ടേ ഉള്ളൊരു സ്വഭാവമാണ്. കാണാത്തത് കാണും, കണ്ടത് കാണില്ല.
ഉം, ചേട്ടനാണ് കൊള്ളാം.
അല്ല മോനെ, ഇതെന്താ തലയിലും കയ്യിലും ഒക്കെ ഒരു കെട്ട്?
അതെ ഫെരാരി ചേട്ടാ, ഞാൻ ഈ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറാ. ചേട്ടനൊക്കെ കക്കുന്നു മുക്കുന്നു, ഞങ്ങളെയൊക്കെ വെട്ടുന്നു കുത്തുന്നു. എങ്ങോട്ടാണോ ഈ പോക്ക്?
പിന്നെ ഇതിപ്പോ അങ്ങ് നന്നാകാൻ പോണ. എനിക്ക് ആയിരം തടഞ്ഞു. ഞാനിനി ഈ ഊട് വഴി അങ്ങ് കയറി പോയേക്കാം.